ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ടോ?
ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലമായി ഉണ്ടാവും ഇപ്പോൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വരുന്നത്. കഞ്ഞി, നമ്മളെ പൊറാട്ടക്കല്ലിട്ട മീൻ, പൊറാട്ടക്കല്ലുണ്ടല്ലോ, പൊറാട്ടക്കല്ലിലാണ് വരിക നമ്മളെ പൊറാട്ടക്കല്ല്.
ചങ്ങാമരെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അസ്രഫാക്ക എന്ന് പറയുന്ന ഒരാൾ തുടങ്ങിയ ഒരു കുഞ്ഞു ഹോട്ടൽ കേട്ടോ. മൂന്ന് നാല്, അതായത് ചെറിയൊരു ഓല മേഞ്ഞൊരു ഹോട്ടൽ. ഇന്ന് നാടൻ വിഭവങ്ങൾ കിട്ടുന്ന ഒരു ഹോട്ടൽ നമ്മുടെ മോങ്ങം ഹിൽ ടോപ്പിലുണ്ട്. അതിന്റെ കൂടുതൽ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നത്. So without any further delay, let's go to the video.
എൻ്റെ പേര് കബീർ. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലമായി ഉണ്ടാവും ഇപ്പോൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വരുന്നത്. ഞാൻ എൻ്റെ ഷോപ്പ് ആ കാണുന്ന ഷോപ്പാണ്, നേരെ മുന്നിലുള്ള ഷോപ്പ് തന്നെയാണ്. അപ്പം ഞാൻ ഏകദേശം ദിവസങ്ങളിൽ ഇടവിട്ടെന്ന് വരാം, ചില ദിവസങ്ങൾ അടുപ്പിച്ചൊന്നും വരാം. കഞ്ഞി, നമ്മളെ പൊറാട്ടക്കല്ലിട്ട മീൻ, പൊറാട്ടക്കല്ലുണ്ടല്ലോ, പൊറാട്ടക്കല്ലിലാണ് വരിക. നമ്മളെ പൊറാട്ടക്കല്ല് മാറ്റ ദോശയൊക്കെ ചുട ചട്ടിയിൽ അതിൽ നല്ല നാടൻ വെളിച്ചെണ്ണ ഇട്ടിട്ട് മീൻ പൊരിക്കും.
ഉള്ള മീൻ
അതന്നെ കോര. അത് നമ്മൾ വേറെ ടേസ്റ്റാണ് ചില മീനുകൾ തിന്നുമ്പോൾ. അത് പയറ്, നാടൻ പടു കൂട്ടാനുകൾ, അങ്ങനെ നമ്മളെ പഴയ ചെല്ലിൽ ആ ഒരു മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞോ, നാടൻ പടു ചെല്ല് കൂട്ടാനുകൾ, അത് പയറ്, ഉപ്പേരി, പൂള കൂട്ടാനാണെങ്കിൽ അങ്ങനെ എല്ലാ ഐറ്റംസും എല്ലാ ഐറ്റംസും ഉണ്ടാവും.
പട്ടു കൂട്ടാണ്. ആ അങ്ങനെ, അതെ അതെ,
നല്ല ചെറിയതിൻ്റെ കഞ്ഞി, നമ്മൾ കൂടുതൽ ചെറിയ കഞ്ഞി യൂസ് ചെയ്യുക, നമുക്കിഷ്ടം അതാണ്. അപ്പോൾ അത് നല്ലോണം യൂസ് ചെയ്യും നമ്മൾ. എന്താ പറയുക, ഈ ഭാഗത്തുനിന്ന് ഏ ഇനി കാസർഗോഡാട്ടെ കണ്ണൂരാട്ടെ ഏത് യാത്ര ചെയ്തു വന്ന വാഹനക്കാരും ലക്ഷ്യം ഇവിടെയാണ് അസർപ്പാക്കാരെ.
ഇവിടെയാണ് ഈ സ്ഥലം കണ്ട ചായപ്പീടി കണ്ടാ പിന്നെ.
ഇത് ഇതിങ്ങനല്ലായിരുന്നു ഇതിന് മുന്നേ, ഇപ്പം മാറ്റിയതാണ്, മാറ്റം വരുത്തിയതാണ്, അപ്പം പുതുക്കി പണിതാണ്.
ആ അതെ അതെ, ഇപ്പൊ പുതുക്കി പണിയാണ്.
ഇനിയിപ്പോൾ എവിടുന്ന് പോണ മീൻ വണ്ടിക്കാരാട്ടെ ഏത് ലോങ് വണ്ടി ആവട്ടെ എത്ര വിശപ്പ് വന്നാലും അവിടെ ഒന്നും സ്റ്റോപ്പേജ് ഇടില്ല. ഇവിടെ വന്ന് റോഡ് സൈഡിലേക്ക് നോക്കിയാൽ മതി, നിങ്ങൾ വലിയ വണ്ടികളുണ്ടാവും. ഇവിടെ വന്ന് സൈഡാക്കിയിട്ട് വസ്ത്രം കഴിച്ചിട്ട് പോകുള്ളൂ, ഒന്നും ആലോചിക്കണ്ട.
ഭക്ഷണം കഴിക്കുള്ളൂ അല്ലേ?
അത് വീട്ടിലുണ്ടാക്കണ അതേ ഫുഡ്, അതേ ഭക്ഷണം എല്ലാം, ഓട്ടടണ്ട്, എല്ലാ ഐറ്റംസും.
ഇവിടെ രാവിലെ ഓട്ടട, അതുപോലെ
എന്താ ഞാൻ കപ്പ ബിരിയാണി, ഓട്ടാട, നമ്മളെ മീൻ, എല്ലാ മീനും, ചപ്പാത്തി, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
കപ്പ ബിരിയാണി
വീട്ടിലുണ്ടാക്കണ എന്താണോ ഒന്നും പുറത്തുനിന്ന് വാങ്ങണില്ല.
എല്ലാം
അതിൻ്റെ പ്രത്യേകത അതാണ്. ഒക്കെ ഇവർ വീട്ടിൽ നിന്ന് ഇവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ വീട്ടിൽ ബാക്കിൽ പോയാൽ നമുക്ക് മനസ്സിലാവും, അവിടുന്ന് ഉണ്ടാക്കുകയാണ് ഉണ്ടാക്കുകയാണ്.
ആ ഫുള്ള് അവരുണ്ടാക്കുകയാണല്ലേ?
നമ്മൾ പുറത്തുനിന്നായിട്ടൊന്ന് അഡീഷണൽ വാങ്ങിക്കാണ്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഒരു കടികൾ ഐറ്റംസ് ആയാലും പുറത്തുനിന്ന് വാങ്ങണില്ല, എല്ലാം അത് നല്ല മീൻ പോയി നോക്കിയിട്ട് വാങ്ങിയിട്ട് പഴക്കമുണ്ടെങ്കിൽ അവർ വാങ്ങൂല, നല്ല മീനെ വാങ്ങുള്ളൂ.
ഇല്ല, ഒക്കെ അവരുണ്ടാക്കാണ്,
നമ്മളൊക്കെ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എവിടുന്നെങ്കിലും വിശന്ന് വരികയാണെങ്കിൽ ഇവിടുന്ന് കഴിക്കുള്ളൂ കൂടുതൽ.
കഴിക്കുള്ളൂ.
ഓ ഒന്നും ആലോചിക്കണ്ട, ചിന്തിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. ഇതിപ്പോൾ നമ്മളല്ലേ അസർഫാക്കാൻ്റെ പേരിട്ടാണ് അസർഫാക്കാൻ എൻ്റെ ഉപ്പായിരുന്നു നടത്തിയത്.
പണ്ട് നടത്തിയത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് കാലഘട്ടത്തിൽ തുടങ്ങിയ
ഓ ഉപ്പായിരുന്നു പണ്ടെടുത്തിന് അന്ന് അന്നേ അതേ കാലത്ത് അതിൻ്റെ ഒരു ഫോട്ടോസൊക്കെ ചോദിച്ചാൽ അവർ തരും. അതിൻ്റെ അതൊക്കെ ഭയങ്കര ഇതാണ്.
തരുമോ?
ഒരു ഓടിട്ട വീട് മാതിരിയായിരുന്നു അന്ന്.
ആ അതെ അതെ.
ചെറിയ രണ്ട് ഷട്ടർ, നാല് ഷട്ടറുകൾ എടുത്ത് എടുത്ത് വെച്ച് കണ്ടാണ് ഇതാക്കുക. ഇപ്പം അത് അബനാണ്, ബാവയാണ്. ബാവ എവിടെന്നാ? ഇതാണ് ഇപ്പം നമ്മളെ ബാവ. ഏ ബാവ എന്നാ ഞങ്ങൾ വിളിക്കുക.
ബാവ,
ഏ ഞങ്ങളെ ചങ്കാണ്.
ആ നിങ്ങളെ ചങ്ക് ഫ്രണ്ടാണ്.
ഏ നമ്മളെ ചങ്ക് ഫ്രണ്ടാണ്.
ആ
ഞങ്ങൾക്ക് നമ്മൾ വരുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അവർക്ക് അറിയാം, നമുക്ക് അങ്ങനെ എടുത്തു തരും ഫുഡുകൾ.
ഏ
എൻ്റെ പേര് ഫായിസ്, ഞാൻ മൊറയൂരാണ് എൻ്റെ വീട്. പിന്നെ നമ്മളെ ബാവൻ്റെ ഹോട്ടലിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നാടൻ വിഭവങ്ങൾ മുഴുവനും കിട്ടും. അതായത് വെള്ളപ്പം വേണമെങ്കിൽ വെള്ളപ്പം, നൂൽപുട്ട് വേണമെങ്കിൽ നൂൽപുട്ട്, ദോശ വേണമെങ്കിൽ ദോശ, ചോറ് വേണമെങ്കിൽ ചോറ്, കപ്പ ബിരിയാണി ഉള്ള ഐറ്റംസ്.
കപ്പ ബിരിയാണി
നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ തക്കാളി തളിച്ചത്, മുരിങ്ങൻ്റെ ഇലൻ്റെ കറി, ഇങ്ങനത്തെ കറികളൊന്നും നമുക്ക് കിട്ടൂല. ഓൺലി സാമ്പാർ, മീൻകറി, ഇത് മാത്രമേ നമുക്ക് പുറത്ത് പോയാൽ നമുക്ക് കിട്ടുള്ളൂ.
അത് കിട്ടില്ല.
പക്ഷേ ഇവിടെ മുരിങ്ങൻ്റെ ഇലൻ്റെ കറി, തക്കാളി താളിച്ചത്, അങ്ങനെ പലതരം വിഭവങ്ങളും ഇവിടെ വന്നാൽ കിട്ടും. ഒരു പത്ത് വർഷമായിട്ട് ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്.
ഭക്ഷണം കഴിക്കുന്നുണ്ട്.
ബാവിൻ്റെ ഭക്ഷണത്തിനെ പറ്റി പ്രത്യേകം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കഴിച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ വരുള്ളൂ ആൾക്കാർ.
പിന്നെ അതിൻ്റെ ആളായി മാറി.
ആളായിട്ട് മാറി, അതിൻ്റെ അഡിക്റ്റായിട്ട് മാറുകയാണ്. അത്രയും ടേസ്റ്റാണ് ബാവൻ്റെ ഫുഡ്.
ബാവന്റെ
ബാവ ഇവിടെ ഇപ്പോൾ മുപ്പത് വർഷമായിട്ട് ബാവ ഇവിടെ സ്ഥിരമായിട്ടുണ്ട്.
സ്ഥിരമായിട്ടുണ്ട്.
നമ്മൾ വീട്ടിൽ നിന്ന് എങ്ങനെ കഴിക്കണത് അത് തന്നെ, അങ്ങനെ തന്നെ പറയാം.
പണ്ട് അതന്നെ
വീട്ടിൽ നിന്ന് കഴിക്കണ അതേ ക്വാളിറ്റി.
അതേ ക്വാളിറ്റി
ഇങ്ങനൊരു ഭക്ഷണം വേറെ ഇപ്പം നമ്മൾ ഈ കേരളത്തിലൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല, അങ്ങനെ തന്നെ പറയാം.
കഴിച്ചിട്ടില്ല. മലപ്പുറം ജില്ല ഇപ്പൊ കിട്ടാൻ പറ്റുന്ന ബെസ്റ്റ് ഫുഡായിരിക്കും.
മല best food തന്നെ തന്നെ പറയാം. ഇവിടെ തന്നെ ഇവിടുത്തെ തിരക്കുകൾ കണ്ടാൽ തന്നെ അറിയാം. ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്ന് തിരിയാൻ ഇവിടെ നേരം ഉണ്ടാവില്ല. നമ്മൾ പിന്നെ കൂടുതലും അടുക്കളയിൽ പോയിട്ടാണ് കൂടുതലും കഴിക്കല്.
കഴിക്കാൻ
നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എടുത്ത് കഴിച്ച് ഇഷ്ടമുള്ളത് എടുക്കാം, അങ്ങനെയൊക്കെയുള്ളൊരു ഒരു ഫ്രീഡം ഇവിടെ ഉണ്ട്, ഫ്രീഡവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു ഫ്രീഡം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ മീനൊക്കെ ഒന്ന് കഴിച്ചു നോക്കണം. ബാവൻ്റെ മീനിൻ്റെ ടേസ്റ്റല്ല, ബാവൻ്റെ മസാലൻ്റെ ടേസ്റ്റാണ് നോക്കുന്നത്.
നല്ല
മസാല ചെയ്യുന്നതിൻ്റെ ടേസ്റ്റാണ് ബാവൻ്റെ.
നല്ല കൈപ്പുണ്യുണ്ട്.
അടിപൊളി
വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണ
വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നത് നല്ല ധൈര്യമായിട്ട് നമുക്ക് വിശ്വസിച്ച് ആരും വന്ന് പേടിക്കാതെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയ ഭക്ഷണമാണ്.
കഴിക്കാൻ പറ്റുക
എൻ്റെ പേര് ഇബ്രാഹിമാണ്. ഞാൻ കോടങ്ങാടാണ്, ഏഹ് കൊണ്ടോട്ടി കോടങ്ങാട്. ഞാൻ ഇതിൽ പോകുമ്പോഴേ ഞാൻ ആദ്യം വർക്ക്ഷോപ്പുകാരനാണ്. വെള്ളാമ്പുറത്തൊക്കെ നിൽക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യാം, food ഇവിടുന്നാണ് കഴിക്കൽ. ഇപ്പോൾ ഹോട്ടലൊന്നും എന്ത് ചെയ്യുക, ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്തതാണ്. നല്ല നാടൻ സാധനങ്ങളുണ്ടാവും. ഒക്കെ ഒക്കെ നമുക്ക് ഇഷ്ടം, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതേമാതിരിക്കുള്ള സംഗതികളാണ്. ഏഹ് അപ്പോൾ നമുക്ക് ഇഷ്ടമാണ് നാടൻ food. പിന്നെ ധൈര്യമായിട്ട് കഴിക്കുക, നല്ല വൃത്തിയും കാര്യങ്ങളാണ്, ഒക്കെ ഉഷാറാണ്, ഹാപ്പിയാണ്. ഞാൻ സ്ഥിരം പോകുമ്പോൾ ഇവിടുന്നാണ് കഴിക്കൽ.
കഴിക്കാറുള്ളത്
ഓക്കെ, ഇവിടുന്ന് കഴിക്കണം അതേ ഉമ്മാരുണ്ടാക്കി തരുന്ന അതേ ഒരു ഫീലിംഗ് ആക്കാറ് ഇവിടുന്ന് കഴിക്കുമ്പോൾ നമുക്ക് അതെ ഒരു മാറ്റമില്ല.
അതേ ഫുഡ് തന്നെ. ഇവിടുന്ന്. അപ്പൊ ചെങ്ങാമേ, എൻ്റെ കൂടെ പ്രിയപ്പെട്ട ബാവ, ഈ കടയുടെ ഓണർ, ഇപ്പോഴത്തെ എല്ലാമായിട്ടുള്ള ബാവ നമ്മളെ കൂടെ ജോയിൻ ചെയ്യണം. അപ്പോൾ എന്തായാലും ഫുൾ പേരൊന്ന് പരിചയപ്പെടുത്തണം. പേര് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നത് മുഹമ്മദ് റാഫിലെ.
മുഹമ്മദ് റാഫി. മുഹമ്മദ് റാഫി.
ഇപ്പൊ എത്ര വർഷമായി നിങ്ങളിവിടെ ചെയ്യൽ തുടങ്ങിയിട്ട് ഈ മേഖലയിൽ?
എൺപത്തൊമ്പതിൽ ഉപ്പ തുടങ്ങിയതാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില്. അന്നത്തെ ഈ ഹോട്ടലിന്റെ അവസ്ഥ എങ്ങനെയായിരുന്നു?
ഓടിട്ട് ഫസ്റ്റ് പുല്ല് മേഞ്ഞതായിരുന്നു ഫസ്റ്റ്, ഓലോട് തടുക്കൊണ്ടൊക്കെയുള്ള.
പുല്ല് മേഞ്ഞൊരു ഹോട്ടലുണ്ടായിനി അല്ലേ? ഉം
പിന്നെ അത് കുറച്ച് കഴിഞ്ഞാൽ പൊളിച്ച് ഓടാക്കി. ഇപ്പം ഈ ഒരു ഈ വർഷത്തിൽ ഈ നോമ്പിന് പൊളിച്ച് പുതിയതാക്കിയതാണ്.
പൊളിച്ച് സെറ്റാക്കി അല്ലേ?
പുതിയതാക്കി.
ഇപ്പൊ ഉഷാറാക്കി റാത്തായില്ലേ?
അൽഹംദുലില്ലാ, റാത്ത് പുതിയത്.
എന്തൊക്കെ ഐറ്റംസ് അവിടെ ഉണ്ടായാലും ഇപ്പൊ?
രാവിലെ രാവിലെ ഏഴ് മണിയാകുമ്പോൾ ആറ് മണിയാകുമ്പോഴത്തേന് കഞ്ഞി, പൂള, ഓട്ടട, പുട്ട്, വെള്ളപ്പം, ഒക്കെ റെഡിയാവും.
വെള്ളപ്പം. പിന്നെ ചോറ്റിൻ്റെ കൂടെ സാധാരണ നാടൻ ഭക്ഷണങ്ങളൊക്കെ
ആ പിന്നെ കൂട്ടാനുണ്ട്, ഉണ്ണിക്കാമ്പ് അങ്ങനത്തെ ചക്ക ചക്ക സീസൺ ആകുമ്പോൾ ചക്ക കൂട്ടാൻ.
ചക്ക കൂട്ടാണ്ടാവും,
പിന്നെ അതിക്ക് താളിപ്പ് കറി ഉണ്ടാവും, ചീര തക്കാളി കറി എന്തെങ്കിലും ഇത് താളിപ്പുള്ള ചിരങ്ങ.
ചെരങ്ങ ഒക്കെ ഉണ്ടാവും അല്ലേ? അധികം നാടൻ ഭക്ഷണങ്ങളാണ് അധികം.
നാടൻ നാടൻ ഭക്ഷണങ്ങളാണ് കൂടുതൽ. ഓ പൂള, പിന്നെ നമ്മളെ സ്പെഷ്യലായിട്ട് പൂള മിക്സാണ്, ഇറച്ചി മുളകും കൂട്ടി വെച്ചത്, കപ്പ ബിരിയാണി, ബീഫിൽ ബോട്ടിലൊക്കെ മിക്സാക്കി കൊടുക്കും.
ആ കപ്പ ബിരിയാണിയാണ് സ്പെഷ്യൽ അല്ലേ? പിന്നെ ഫുഡ് കഴിക്കാൻ ഒരുപാട് ലോങ്ങിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നത് കണ്ടല്ലോ ഇപ്പം
വണ്ടിക്കാർ അത് ലൈനിൽ വണ്ടിക്കാരെ കച്ചവടമല്ലേ കൂടുതൽ.
മെയിനായിട്ടല്ലേ? പിന്നെ വലിയ വലിയ സെലിബ്രിറ്റീസ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലോ ഇവിടെ.
അത് വണ്ടിക്കാർ പിന്നെ നാടൻ ഭക്ഷണം കാണുമ്പോൾ വരുന്നതാണ്.
അല്ല, ഏതൊക്കെ സെലിബ്രിറ്റീസ് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചപ്പോ
നമ്മൾ ആദ്യം നമ്മളെ പട്ടുറുമാലിൽ പൈസക്കൊക്കെ സ്ഥിരമായിട്ട് ഓലൊക്കെ ഇതിലെ ബൈക്ക് പരിപാടി ഉണ്ടാകുമ്പോൾ വരുന്നുണ്ട് പൈസ.
ഓലൊക്കെ ഇവിടുന്ന് സ്ഥിരമായിട്ട് ഫുഡ് കഴിക്കുന്നു.
ആ ആ ആ ആ ചോദിക്കും.
പിന്നെ
എം പി എം എ ഗഫൂറൊക്കെ വരുന്നുണ്ട്, പോകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്.
ഓലൊക്കെ ഇടയ്ക്ക് സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരല്ലേ?
ആ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാർ ഈ ലൈനിൽ യാത്ര ചെയ്യുമ്പോൾ നിർത്തുന്നത്.
ആ ഓല് ഇതില്. അപ്പേ നമ്മള് ചോറ് ചോറൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. അപ്പൊ നമ്മളെ ചോറിന്റെ കൂടെ എന്തൊക്കെയുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ കാട്ടി തരികയാണ്. നമ്മുടെ സാധാ ചോറ്, പപ്പടം, ഇതെന്തുപ്പേരിനി
ഉണ്ണിക്കാമ്പ്, താള്, പൂള, മത്തൻ.
ആ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളത് നമ്മുടെ. അപ്പൊ നമുക്കൊരു അയിലയും അയിലയും അതായത് നമ്മളെ താളുകറി കേട്ടോ, താളുകറി, പയറ്, അതുപോലെ നമ്മളെ വെണ്ടക്ക വെണ്ടക്ക ഉപ്പേരി. ഇനി കറിയിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കട്ടെ നമുക്ക്. ആ കറിയിലാണെങ്കിൽ നമുക്ക് മീൻകറി ഉണ്ട്, മീൻകറി. ഇനി വേറെ ആണെങ്കിൽ ഇതാ സാമ്പാർ, സാമ്പാർ. ഇനി വേണമെങ്കിൽ ചെരങ്ങ താളിപ്പാണെങ്കിൽ അതും ഉണ്ട് കേട്ടോ. അപ്പം മൂന്ന് ഐറ്റം കറിയാണ് നമ്മൾ ഈ ചോറിൻ്റെ കൂടെ കിട്ടുന്നത്. അപ്പം നമുക്ക് എന്തായാലും ചോറിന്ന് കഴിച്ചു നോക്കാം. സാമ്പാർ, മീൻകറി, ചോറ്, നാടൻ ഭക്ഷണം കേട്ടോ, ഒരു രക്ഷയില്ല. കാണാൻ തന്നെ നല്ല ഇതുണ്ട് ടേസ്റ്റ്. പിന്നെ ഇപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളിതിങ്ങനെ മിക്സ് ആക്കിയിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഫുഡ് മീൻകറിയും ഇത് മിക്സ് ആക്കി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അയിലാണ് വാങ്ങിയിട്ടുള്ളത്. അയിലൊക്കെ അസാധ്യ ടേസ്റ്റ് കേട്ടോ. മീനൊരു രക്ഷയില്ല കേട്ടോ മക്കളെ, നല്ല ടേസ്റ്റ് ഉണ്ട് മീനൊക്കെ. സംഭവം എല്ലാം നാടനായിട്ടുള്ള ഐറ്റംസുകളാണ് അധികം ഇവിടെ കിട്ടുക.
നമ്മളീ താളൊക്കെ ഈ ചോറിൽ മിക്സ് ചെയ്ത് കഴിക്കാറുണ്ട് സംഭവം തന്നെ. സംഭവം നമ്മളീ കാണുന്ന ആളുണ്ടല്ലോ, പരിചയപ്പെടുത്തലുകളുടെ ഒന്നും ആവശ്യമില്ല. നമ്മ മോട്ടിവേഷൻ ചെയ്തുകൊണ്ട് ഒരുപാട് പേരുടെ സ്റ്റാറ്റസുകളിൽ നിറഞ്ഞാടിയ ഒരു മനുഷ്യനുണ്ടോ. ഇദ്ദേഹമൊക്കെ ഇവിടുന്ന് സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. മീനെല്ലാം അടിപൊളിയാണ്, അതുപോലെ നാടൻ ഭക്ഷണമാണ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ തിരക്ക് കാരണമാണ് നമ്മളെ വീഡിയോയിലത് കാണിക്കാത്ത കേട്ടോ. നമുക്കിവിടെ ഒരു സൂപ്പർ സ്റ്റാറിനെ കിട്ടിയിട്ടുണ്ടോ, നമ്മളെ ബായ്. ബായ് പേരെന്ന് പറഞ്ഞേ?
പേര് വിക്രം. വിക്രം.
വിക്രം. എത്ര വർഷമായി ഇവിടെ?
അവർ കേരളത്തിൽ ഒരു അഞ്ചാറ് കൊല്ലമായി.
അഞ്ചാറ് കൊല്ലായി?
സോറി, എട്ട് കൊല്ലമായി കേരളത്തിൽ. ഈ ഹോട്ടലൊരു ആറ് കൊല്ലമായി.
ആറ് കൊല്ലായി അല്ലേ? എങ്ങനെ, ഹാപ്പിയാണോ ഇവിടെ?
ആ, കുഴപ്പമില്ല.
ഏ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചോ?
ആ, food ഞാൻ രാവിലെ പൊറോട്ട അടിക്കും, അല്ലെങ്കിൽ പൂള മിക്സ് ഇങ്ങനെ അങ്ങനെ മിക്സ്.
പൊറാട്ട അടിക്കും, എല്ലാം ചെയ്യൂലേ? പിന്നെ സ്ഥലം എവിടെ ഇനി? ആസാമോ?
അസം.
ആസാമല്ലേ? ആസാമിൽ നിന്ന് വന്ന് ഇപ്പം മലയാളമൊക്കെ പഠിച്ച് ഫുൾ സെറ്റായില്ലേ? കേരളമൊക്കെ ഇഷ്ടമായില്ലേ?
ആ, കുഴപ്പമില്ല.
ഏ
food അടിപൊളിയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലെ നല്ല അടിപൊളി ഫുഡാണ്. പ്രിസർവേറ്റീവ്സോ കളേഴ്സോ ഒന്നും ആഡ് ചെയ്യുന്നില്ല.
ഒന്നും ആഡ് ചെയ്യുന്നില്ല,
നാച്ചുറൽ ഇല്ലല്ല, നല്ല ടേസ്റ്റാണ്. ഈ വഴിയിൽ പോകുമ്പോൾ സാധാരണ ഇവിടെ നിന്നാണ് കഴിക്കാറ്.
കഴിക്കാറില്ല അല്ലേ? നിങ്ങളിവിടെ സ്ഥലം എവിടെയാണ്?
ഞാൻ എടവണ്ണ.
എടവണ്ണ അല്ലേ? ഇപ്പം നിങ്ങൾ കഴിക്കണ നെയ്ച്ചോറും
നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതും.
ചിക്കൻ പാർട്സും അല്ലേ? സംഗതി ഉഷാറാണോ?
ഓ, അടിപൊളിയാണ്.
അടിപൊളിയാണല്ലേ?
ഓ.
അപ്പോൾ ഫുഡൊക്കെ ഒരു രക്ഷയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത് കേട്ടോ. നിങ്ങളെ പേര് പറഞ്ഞില്ല കേട്ടോ.
എൻ്റെ പേര് ഫത്തീൻ. ഫത്തീൻ.
ഫത്തീൻ.
അതെ.
ഫത്തീന് എടവണ്ണ ഭാഗത്തുള്ളതാണ്. ഇതിലെ വണ്ടിയിൽ ലൈനിൽ പോകുന്ന ആളാവുന്നു അല്ലേ?
അല്ല അല്ല അല്ല, ഞാൻ ബേബി ബ്യൂട്ടിയുടെ റെപ്പാണ്.
ഏ റപ്പാണ്. അപ്പോൾ ലൈനിൽ സൈറ്റിൽ പോകുമ്പോൾ അല്ലേ?
അതെ അതെ.
അപ്പോൾ food ഇവിടുന്നാണ് കഴിക്കാറുള്ളത്. ഫുഡൊക്കെ അടിപൊളിയാണ്. നല്ല ചിക്കൻ പാർട്സും അതുപോലെ തന്നെ നമ്മുടെ നെയ്ച്ചോറാണ് പുള്ളി കഴിക്കുന്നത് കേട്ടോ.
നെയ്ച്ചോറ്.
സാധനം അടിപൊളിയാണെന്ന് പറഞ്ഞത്.